നമ്മളിപ്പോൾ ഉള്ളത് കണ്ണറ പാലത്തിനടുത്താണ്. അതായത് നമ്മൾ ആര്യങ്കാവ് കഴിഞ്ഞിട്ട് നമ്മൾ കുളത്തൂപ്പുഴയ്ക്ക് പോകുന്ന വഴിക്കുള്ള കണ്ണറ പാലം. അപ്പോൾ ഈ ഒരു പാലം ഇതിലേക്കൂടെ പണ്ട് ട്രെയിൻ സർവീസ് ഇല്ലായിരുന്നു. ഇപ്പോൾ ഈ അടുത്തിടയ്ക്ക് ഏകദേശം ഏകദേശം ഒരു രണ്ട് മൂന്ന് വർഷത്തിനകത്താണ് ഇവിടെ ട്രെയിൻ സർവീസ് വീണ്ടും പുനരാരംഭിച്ചത്. ചെങ്കോട്ട കൊല്ലം പാസഞ്ചർ ട്രെയിനുകൾ നമുക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു സൈഡിൽ കൂടെ പാസ് ചെയ്ത് നമുക്ക് പോകാൻ പറ്റും.
കൊല്ലം ജില്ലയിലെ thenmala യ്ക്ക് സമീപം കഴുതുരുട്ടി എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന പതിമൂന്ന് കണ്ണറ പാലത്തിന് മുകളിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. നൂറ്റിരണ്ട് മീറ്റർ നീളവും അഞ്ച് മീറ്റർ പൊക്കവുമുള്ള പതിമൂന്ന് കണ്ണറ പാലത്തിന് നൂറ് വർഷം കഴിഞ്ഞിട്ടും പറയത്തക്ക ജീർണതകളൊന്നുമില്ല. ബ്രിട്ടീഷ് എഞ്ചിനീയറിംഗ് സാങ്കേതിക വിദ്യയുടെ ഉത്തമ ഉദാഹരണങ്ങളാണ് പതിമൂന്ന് കണ്ണറ പാലവും പിന്നെ പുനലൂർ തൂക്കുപാലവും. മുല്ലപ്പെരിയാർ ഡാം കെട്ടുന്നതിന് ഉപയോഗിച്ചിട്ടുള്ള സുർക്കി മിശ്രിതം ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു പതിമൂന്ന് കണ്ണറ പാലവും ബ്രിട്ടീഷുകാർ നിർമ്മിച്ചിരിക്കുന്നത്. കൊല്ലം ചെങ്കോട്ട മീറ്റർ ഗേജ് പാത പതിമൂന്ന് കണ്ണറ പാലത്തിന് മുകളിലൂടെയാണ് കടന്നു പോകുന്നത്. കൊല്ലത്ത് നിന്ന് ചെങ്കോട്ടയിലേക്ക് ട്രെയിൻ സർവീസ് ഈ ഒരു കണ്ണറ പാലം വഴി ഇപ്പോൾ പുനരാരംഭിച്ചിട്ടുണ്ട്. ഏകദേശം നാല് വർഷങ്ങൾക്ക് മുന്നെയാണ് ഈ ട്രെയിൻ സർവീസ് വീണ്ടും പുനരാരംഭിച്ചത്. അതുവരെ കുറച്ച് നാൾ മുന്നേ വരെ ഈ ഒരു സർവീസ് നിർത്തി വച്ചിരിക്കുകയായിരുന്നു. കൊല്ലത്ത് നിന്ന് എല്ലാ ദിവസവും രാവിലെ പത്ത് പതിനഞ്ചിന് എടുക്കുന്ന ട്രെയിൻ നാലര മണിക്കൂർ കവർ ചെയ്ത് ഏകദേശം രണ്ടര മണിയോടുകൂടി ചെങ്കോട്ടയിൽ എത്തിച്ചേരുന്നു. കണ്ണറ പാലത്തിൻ്റെ താഴെ കൂടെ കടന്നു പോകുന്നത് കൊല്ലം തിരുമംഗലം ദേശീയപാതയാണ്. വ്യാവസായിക നഗരങ്ങളായ കൊല്ലത്തിനെയും മദ്രാസിനെയും ബന്ധിപ്പിച്ചിട്ടുള്ള ഈ പാത നിറയെ തുരങ്കങ്ങളും പാലങ്ങളും നിറഞ്ഞതാണ്. ഈ ഒരു കുഞ്ഞു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.